നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് പ്രവാസികൾ ഇപ്പോൾ നാട്ടിലേക്ക് എത്തുന്നത്. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഒരുപക്ഷെ മരിച്ചു പോയേക്കാവുന്ന വലിയ സ്ഥിതിയിൽ നിന്ന് കേരളത്തിലെത്തിയാൽ രക്ഷപ്പെടുമെന്ന് അവർക്ക് ഉറപ്പാണ്. ഇത്ര കണ്ട പ്രതീക്ഷയോടെ കേരളത്തിലേക്ക് വരാനിരിക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ ആളുകളും മുഖ്യമന്ത്രി അടക്കം വലിയ സപ്പോർട്ടുമായാണ് രംഗത്തെത്തിയത്. അതായത് ഇത് നിങ്ങളുടെ നാടാണ്, ഇവിടെ വരുവാൻ ആരും പ്രവാസികളെ തടയില്ല, അല്ലെങ്കിൽ ഏത് നിമിഷവും കയറി വരാനുള്ള അനുവാദം നിങ്ങൾക്കുണ്ട് തുടങ്ങി എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ കേരളത്തിലെത്തിയ പ്രവാസികൾക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഏറെ സങ്കടത്തോടെയാണ് പ്രവാസികൾ. കാരണം ഇവിടെ എത്തിയ പ്രവാസികൾക്ക് ആകെ കിട്ടിയത് ഒരു ബണ്ണും ഒരു കുപ്പി വെള്ളവും മാത്രമാണ്. അതുമാത്രമല്ല, വിമാനം ഇറങ്ങിയ ശേഷം കൊച്ചി മുതൽ കാസർഗോഡ് വരെ വലിയ രീതിയിലുള്ള ഒരു ദുരിത യാത്ര നടത്തേണ്ടിയും വന്നു. കൊച്ചിയിൽ നിന്ന് കാസർഗോഡേക്ക് KSRTC ബസ്സിൽ കൊണ്ടുവന്ന പ്രവാസികൾക്ക് ഭക്ഷണമായി നൽകിയതാണ് ഇത്തരത്തിൽ ഒരു ബണ്ണും ഒരു കുപ്പി വെള്ളവും. മണിക്കൂറുകൾ നീണ്ട യാത്രയിൽ പ്രവാസികൾ അനുഭവിച്ചത് കൊടിയ ദുരിതം തന്നെയാണ്. അധികാരികളുടെ ഭാഗത്തു നിന്ന് വേണ്ടത്ര കരുതൽ ഉണ്ടായില്ല എന്നും കടുത്ത യാതനകളാണ് അനുഭവിക്കേണ്ടി വന്നതെന്നും പ്രവാസികൾ തന്നെ കുറ്റപ്പെടുത്തുന്നു. ബുധനാഴ്ച രാവിലെ 7 മണിക്കാണ് ദുബായ് വിമാനം കൊച്ചിയിൽ എത്തിയത്. അരമണിക്കൂറിനകം നടപടികൾ പൂർത്തിയാക്കി യാത്രക്കാർ പുറത്തിറങ്ങി. എങ്കിലും പ്രവാസികൾക്കായി ഏർപ്പെടുത്തിയ ബസ് പുറപ്പെടുവാൻ 3 മണിക്കൂർ എടുത്തു. രോഗികളെ പോലും മൂത്രമൊഴിക്കുവാനോ വിശ്രമിക്കാനോ അനുവദിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ബസ്സിൽ 3 മണിക്കൂർ അസഹനീയമായ ചൂട് സഹിച്ച് ഇരിക്കേണ്ടി വന്നു. സ്ത്രീകളും രോഗികളും അടക്കമുള്ള യാത്രക്കാരായിരുന്നു ഏറെയും. ഭക്ഷണപ്പൊതി പേരിനായിരുന്നു. കാഞ്ഞങ്ങാട് എത്തുന്നവരെ കഴിക്കുവാൻ മറ്റൊന്നും നൽകിയില്ല എന്നുള്ളതാണ് വാസ്തവം. പലരും വിശന്ന് ക്ഷീണിച്ചു. യാത്രക്കാരുടെ ആവശ്യങ്ങളൊന്നും അന്വേഷിച്ചില്ല. മൂത്രമൊഴിക്കാനായി നിർത്തുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അതുമുണ്ടായില്ല. പലരും ബഹളം വയ്ക്കാൻ തുടങ്ങിയിട്ടും ബസ് നിർത്താൻ ഡ്രൈവർ കൂട്ടാക്കിയുമില്ല. യാത്രക്കാർ ഇറങ്ങേണ്ട സ്ഥലത്ത് മാത്രമാണ് നിർത്തിയത്. യാത്രക്കാരെ ഇറക്കിയ ശേഷം ആരോഗ്യവകുപ്പ് അധികൃതർ അവർക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകി. ക്വാറന്റൈൻ സെന്ററിലേക്ക് കൊണ്ടുപോകുവാൻ ഏറെ നേരമെടുക്കുകയും ചെയ്തു. വിശന്ന് പൊരിഞ്ഞ വയറുമായി രാത്രി പലരും ബഹളം വെച്ചുവെങ്കിലും കൂട്ടാക്കിയില്ല. ഡ്രൈവർ ഇടയ്ക്കിടെ തന്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തിയെങ്കിലും യാത്രക്കാരുടെ കാര്യങ്ങൾ അതാത് സമയത്ത് ശ്രദ്ധിക്കുവാൻ നിയുക്തരായ പോലീസ് പൈലറ്റ് വാഹനം ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ക്രിമിനലുകളെ കൊണ്ടുപോകുന്നത് പോലെയാണ് പെരുമാറിയത്. ജീവിതത്തിൽ ഇതുവരെ ഇത്തരമൊരു ദുരിതം നേരിട്ടിട്ടില്ല എന്നാണ് പ്രവാസിയായ കാസർഗോഡ് തളങ്കരയിലെ മജീദ് തെരുവോരത്ത് ആരോപിച്ചത്. മജീദിന് പുറമെ കാസർഗോഡ് ജില്ലയിലെ നായ്മാർമൂല പടിഞ്ഞാറൻ സ്വദേശിയും ഒരു സ്ത്രീയടക്കം 3 ചെറുവത്തൂർ സ്വദേശികളുമുണ്ടായിരുന്നു. സംഭവത്തിൽ DGPക്ക് പരാതി നൽകിയതായും മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചതായും NA Nellikunnu MLA വ്യക്തമാക്കുകയും ചെയ്തു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് കാസർഗോഡേക്കുള്ള യാത്രക്കിടയിൽ പ്രവാസികൾ അനുഭവിക്കേണ്ടി വന്ന കൊടിയ യാതനകളെപ്പറ്റി സമഗ്ര അന്വേഷണം നടത്തുമെന്ന് MLA തന്നെ ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കോവിഡ് എന്ന മഹാമാരി ലോകത്തെ ആകെ കാർന്നു തിന്നുന്ന ഈ അവസരത്തിൽ കാര്യങ്ങൾ ദുരിതമാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ കേരളത്തിലെത്തുമ്പോൾ പ്രവാസികൾ കൃത്യമായി പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായി പരിഗണന ലഭിക്കുമെന്നും അല്ലെങ്കിൽ ആരും ഞങ്ങളെ മോശമായി ചിന്തിക്കില്ല എന്നും. കാരണം ഒരിക്കലും രോഗികളെയല്ല മറിച്ച് രോഗത്തോടാണ് നമ്മൾ പൊരുതുന്ന ബോധ്യം കേരളത്തിലുള്ള വിദ്യാസമ്പന്നരായ ജനങ്ങൾക്കെല്ലാം ഉണ്ടാകുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ആ ഒരു സംഭവത്തെ താളം തെറ്റിക്കുന്ന രീതിയിലുള്ള വാർത്ത തന്നെയാണ് ഇത്. കാരണം കേരളത്തിൽ ഏറെ പ്രതീക്ഷയോടെത്തിയ ഇത്തരം പ്രവാസികൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അവർക്ക് ഒരു ബണ്ണും ഒരു കുപ്പി വെള്ളവും മാത്രം നൽകി ഇത്രയും ദൂരം, അതായത് എറണാകുളത്ത് നിന്ന് കാസർഗോഡേക്കുള്ള ദൂരം KSRTC ബസ്സിൽ സഞ്ചരിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ഏറെ ശോകം തന്നെയാണത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഒന്ന് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം പോലും ഏർപ്പെടുത്താതെ കേരള സർക്കാർ വലിയ ക്രൂരത തന്നെയാണ് ഇപ്പോൾ പ്രവാസികളോട് കാണിച്ചിരിക്കുന്നത്. എന്നാലും പ്രവാസികൾക്ക് ഒരുപക്ഷെ പരാതിയില്ല. കാരണം അവർ പ്രതീക്ഷിക്കുന്നത് കേരളത്തിലെത്തിയാൽ ജീവൻ തിരിച്ചു കിട്ടുമെന്നുള്ളത് തന്നെയാണ്. News desk Pravasi Malayali.